ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശാകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടു വളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരന്മാരും പ്രായേണ ആരോഗ്യമുള്ളവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും സാമാന്യത്തിൽ കവിഞ്ഞ അറിവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഇവരിൽ ഉണ്ടായിരിക്കും. ചൈതന്യമുള്ളതും വിശാലങ്ങളുമായ കണ്ണുകളും വിസ്താരമുള്ള നെറ്റിയും ഉയർന്ന നാസികയും പ്രാന്തഗംഭീരമായ മുഖഭാവവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേക ലക്ഷണങ്ങളാണ്. ഏത് കാര്യത്തിലും വളരെ ആലോചിച്ച് സാവധാനം ഇടപെടുന്ന കൂട്ടരാണിവർ. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് അത്ര വേഗം വശംവദരാകുകയോ ചെയ്യാറില്ല. എന്നാൽ ആലോചിച്ചോ അല്ലാതെയോ ഏതെങ്കിലും ഒരു നിലപാട് ഇവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്നും മാറാത്ത ഒരു സ്വഭാവവും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. സ്വഭാവത്തിൽ ഇവർ വളരെ ശാന്തമായി തോന്നാമെങ്കിലും ആർക്കും പിടികൊടുക്കാതെ കാര്യം നേടുവാനുള്ള സാമർഥ്യവും ആരുടെയും നിർബന്ധത്തിനോ ബലപ്രയോഗത്തിനോ വഴങ്ങാത്ത മനസ്സും നിശ്ചയദാർഢ്യവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. വിശേഷിച്ച് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാരിൽ മേൽപ്പറഞ്ഞ സ്വഭാവം മുന്തി നിൽക്കുക തന്നെ ചെയ്യും. ആശ്രിത വാത്സല്യവും തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ഏത് ആപൽഘട്ടത്തിലുള്ള സേവന സന്നദ്ധതയും ഇവരുടെ വിശിഷ്ട ഗുണങ്ങളാകുന്നു. പ്രായേണ ഈ നാളുകാർ പ്രസാദാത്മകരും എത്ര സംഭ്രമജനകമായ സാഹചര്യത്തിൽ പോലും അതിശനീയമായ ശാന്തത പുലർത്തുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ യുക്തമായ വിധത്തിൽ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്ന് പരിവർത്തനം ചെയ്യിക്കുവാനും ഇവർ വളരെ സമർത്ഥന്മാരായിരിക്കും. എന്നാൽ ഇവർക്ക് തക്കതായ കാരണം കൊണ്ട് സമാധാനഭംഗമുണ്ടായെന്ന് വന്നാൽ ഇവരെ സമാധാനപ്പെടുത്തുവാനും ആശയങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും വളരെ പ്രയാസമായിരിക്കും.
ഇവരിൽ ദൃഢമായ ഈശ്വരവിശ്വാസം കാണപ്പെടും. എന്നാൽ മതപരമോ ദൈവികമോ ആയ അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായിട്ടാണ് മിക്കവാറും ഇവരെ കണ്ടുവരുന്നത്. പ്രാചീനങ്ങളായ കാര്യങ്ങൾക്ക് ആധുനിക രൂപം കൊടുത്ത് സമർത്ഥിക്കുന്നതിൽ ഇവർ തൽപരന്മാരാണ്. കുടുംബകാര്യങ്ങളിൽ യാഥാസ്ഥിതികത്വവും സുഹൃത്തുക്കളിൽ ഉഷ്പതീക്ഷ്ണതത്വവും ഒന്നുപോലെ ഇവർ പുലർത്തിപ്പോരുന്നു. ചിന്താശീലരും ചിലപ്പോൾ യുക്തിവാദികളുമായ ഇവർ സാഹിത്യാദി പ്രൗഢകലകളിൽ വാസനയുള്ളവരും സംഗീതം മുതലായ ലളിത കലകളിൽ രസികന്മാരുമായിരിക്കും. സ്വതവേ ബുദ്ധിജീവികളായ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടിയും ചിന്തിക്കുന്നവരായതുകൊണ്ട് പ്രായേണ മനോസുഖം ഇവർക്ക് കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് സാമർഥ്യവും പുരോഗതിയുമുണ്ട്. ഏകദേശം 30 വയസ്സുവരെ ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളെയും ക്ലേശങ്ങളെയും തരണം ചെയ്യേണ്ടതായി വരും. അതിനുശേഷമാണ് ഇവർക്ക് സ്വതന്ത്രമായ അഭിവൃദ്ധിക്കാലം തുടങ്ങുന്നത്. ഇത് ഏതാണ്ട് 50 മുതൽ 55 വരെയും നിൽക്കും. അതിനുശേഷം ഇവർ മിക്കവാറും പ്രവർത്തന രംഗങ്ങളിൽ നിന്നും പിന്മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർ പലരുടെയും ഉപദേഷ്ടാക്കളായോ പൊതുകാര്യ പ്രവർത്തകന്മാരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു. അശ്വതി നാളുകാർ കുടുംബാംഗങ്ങളുടെ വെറുപ്പിനോ വിദ്വേഷത്തിനോ പാത്രീഭവിക്കാറെന്നുള്ളത് ഒരു സാധാരണ സംഭവമാകുന്നു. പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങളും ഇവർക്ക് പ്രായേണ കുറവായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് മിക്കവാറും അങ്ങനെ തന്നെ. സ്വതന്ത്രമായ മാർഗത്തിലും പരിശ്രമത്തിലുമാണ് ഇവർക്കുള്ള എല്ലാ അഭിവൃദ്ധികളും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അന്യ ആളുകളെ കൊണ്ട് ഇവർക്ക് പല നന്മകളും ഉണ്ടാകാറുണ്ട്. ഇവർ സ്വതവേ അല്പം ലുപ്തന്മാരാണെങ്കിലും അഭിമാനികളായതുകൊണ്ട് വലിയ ചെലവുകാരായിട്ടാണ് പരിണമിക്കുന്നത്. തന്നിമിത്തം സാമ്പത്തികമായ ഉയർച്ച യഥാർത്ഥമായ വരവിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. ഏതായാലും ഇച്ഛാനുസരണമായ സുഖഭോഗാദികൾ അനുഭവിക്കുക എന്നുള്ളത് ഇവരുടെ പ്രഥമവും പ്രധാനവുമായ ഉദ്ദേശമായിരിക്കും. വീടും പരിസരങ്ങളും ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയായും കുലീനമായും സൂക്ഷിക്കുക എന്നുള്ളത് ഇവർക്ക് വളരെ നിർബന്ധമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ പുറമെ നല്ല ആരോഗ്യന്മാരായി തോന്നുമെങ്കിലും അർസസ്, വാതരക്തം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവയിലേതെങ്കിലും ഇവരെ വിട്ടുമാറാതെ ഉപദ്രവിക്കാറുണ്ട്. എന്നാൽ ഇവർ ആരോഗ്യത്തെക്കുറിച്ച് അത്ര കാര്യമായി പരിഗണിക്കുന്നവരുമല്ല. ഔഷധങ്ങളെക്കാൾ ആത്മനിയന്ത്രണം കൊണ്ടും ദിനചര്യ കൊണ്ടും രോഗശമനം വരുത്താമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരിലധികവും. അത് ഇവർ പ്രയോഗത്തിൽ വരുത്തി കാണിക്കാറുമുണ്ട്. ഇവർ അതികാമികളും ലഹരി പദാർത്ഥത്തിൽ അഭിവാജ്ഞയുള്ളവരുമായിരിക്കും. ക്രമാധികമായി ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം വിട്ട് ഏർപ്പെടുക നിമിത്തം ജീവിതം പാഴാക്കുന്ന ചുരുക്കം ചിലരും ഇവരിൽപ്പെടും.
ഇവയെ നല്ലവണ്ണം നിയന്ത്രിക്കത്തക്ക ഗ്രഹസ്ഥിതികൾ ജാതകത്തിലില്ലെങ്കിൽ അധികവും ദുർവിധരായി തീരുവാൻ എളുപ്പമുണ്ട്. എന്നാൽ മനസ്സിനെ ശക്തിയായി സ്പർശിക്കുന്ന ചില സംഭവങ്ങൾ വന്നു ചേർന്നാൽ അനുപേക്ഷണീയങ്ങളായി പോലുമിരിക്കുന്ന ഏത് ദുസ്വഭാവങ്ങളിൽ നിന്നും എന്നേക്കുമായി ഇവർ വിമുക്തരാവുകയും ചെയ്യും. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കുമെങ്കിലും അത്ര തന്നെ സംതൃപ്തകരമായിരിക്കാനിടയില്ല. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചയാളുടെ ഗ്രഹനിലയിൽ ശുക്രനും രാഹുവും അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അവർക്ക് ഭാര്യ മരണപ്പെടാം. ചൊവ്വയാണ് ഇപ്രകാരം നിൽക്കുന്നതെങ്കിൽ ഭാര്യയുടെ അനാരോഗ്യം കൊണ്ട് അത്തരക്കാർക്ക് ജീവിതം സംതൃപ്തകരമായിരിക്കുകയില്ല. ബുധനോ ശനിയോ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അവർക്ക് വിവാഹത്തിന് താമസം നേരിടും. മാത്രമല്ല, ചിലപ്പോൾ കൃത്രിമ ബന്ധം പുലർത്തി എന്ന് വരാവുന്നതുമാണ്. ഏതായാലും വ്യാഴത്തിൽ അനുകൂലമുണ്ടായാൽ സന്താനഭാഗ്യം ഇവർക്ക് അസന്നിഗ്ധമായി അനുഭവിക്കുവാൻ കഴിയും. വിതയ്ക്കാനും വാഴ നടാനും ദേവപൂജയ്ക്കും വിദ്യാരംഭത്തിനും അശ്വതി നക്ഷത്രം നല്ലതാണ്. അശ്വതിയുടെ ദശാനാഥൻ കേതുവാണ്. ജനനം കേതുർദശയിലായിരിക്കുമെന്ന് സാരം. ഏതാണ്ട് 3-ഓ 4-ഓ വയസ്സുവരെ കേതുദശയായിരിക്കുമെന്ന് അനുമാനിക്കാം. ഇത് സ്ഥൂലമായ കണക്കാണ്. അടുത്തത് ശുക്രദശ 20 വർഷം, തുടർന്ന് ആദിത്യദശ 6 വർഷം, പിന്നെ ചന്ദ്രൻ 10 വർഷം, അടുത്തത് ചൊവ്വാദശ 7 വർഷം, തുടർന്ന് രാഹുദശ 18 വർഷം, പിന്നീടുള്ള വ്യാഴദശ 16 വർഷം, അതിനുശേഷം ശനിദശ 19 വർഷം, തുടർന്നുള്ള ബുധദശ 17 വർഷമാകുന്നു. ഇങ്ങനെ 9 ഗ്രഹങ്ങൾക്കുമായി 120 വർഷം മനുഷ്യന് പരമായുസ് നക്ഷത്രദശാക്രമത്തിൽ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ: കാർത്തിക, മകയിരം, പുണർതം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭമായേക്കാം. അതിനാൽ ഇക്കാലത്ത് ഇവർ വൃതിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം തുടങ്ങിയവയ്ക്ക് ഉത്തമം. ഈ നക്ഷത്രക്കാർ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. വിനായക ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമം. കേതു പ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഇവർ ജപിക്കുന്നത് നന്നായിരിക്കും. രാശാധിപനായ കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചയും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസവും സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ നടത്തുന്നത് ഫലപ്രദമാണ്. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും.
നക്ഷത്രമൃഗം കുതിര, വൃക്ഷം കാഞ്ഞിരം, ഗണം ദേവഗണം, യോനി പുരുഷയോനി, പക്ഷി പുള്ള്, ഭൂതം ഭൂമി. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. എന്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം പരിചയപ്പെടാം കൂട്ടുകാരെ.